ഈ ഭീതി വെറുതെയാണ് എന്ന് പറയുന്നവർക്ക് ഒരു ചെറിയ, നമ്മൾ ഈ ചോറ് മുഴുവൻ എടുത്ത് നോക്കേണ്ട കാര്യമല്ല, രണ്ട് വറ്റെടുത്ത് നോക്കുക. അതിൽ രണ്ട് വറ്റെടുത്തപ്പോൾ എനിക്ക് കിട്ടിയ ഒരു മൂന്നാലെണ്ണം ഞാൻ എഴുതിയിട്ടുണ്ട്. ഖുർആൻ 5:51, സത്യവിശ്വാസികളെ യഹൂദരെയും ക്രൈസ്തവരെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കരുത്, അവരാകട്ടെ അന്യോന്യ ഉറ്റമിത്രങ്ങളാണ് താനും. നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അവരെ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കുന്ന പക്ഷം, കണ്ടീഷനാണ്, അവനും അവരിൽപ്പെട്ടവർ തന്നെയാണ്. ഞാൻ പിന്നെ നിങ്ങളോട് ചെണ്ട പോട്ടി. അക്രമികളായ ആളുകളെ അല്ലാഹു നേർവഴിയിലാക്കുകയില്ല തീർച്ച. അപ്പം അവിടെയൊക്കെ ഉള്ള അറിയുന്ന രണ്ട് കൂട്ടരാണ് ക്രിസ്ത്യാനികളും ജൂതന്മാരും. ഹിന്ദുക്കളും ജൈനന്മാരും ഒന്നും അവിടെ അത്ര ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് നമ്മൾ കരുതണം. അപ്പോൾ ഉള്ളവരെ എല്ലാം മൊത്തത്തിൽ ഒരു സെറ്റാക്കുന്ന ഒരു സാധനമാണ് അദ്ദേഹം മുഹമ്മദ് 5:51 എഴുതി വെക്കാൻ പറഞ്ഞത്. ഇനി 8:12 പറയുന്നു, സത്യനിഷേധികളുടെ മനസ്സിൽ ഞാൻ ഭയം ഇട്ടുകൊടുക്കുന്നതാണ്. ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിനോടുള്ള ഭയം എന്നല്ലേ എൻ്റെ അർത്ഥം. അപ്പം ഇത് ആരാ ഇട്ടുകൊടുത്തത്? നമ്മളാണോ? ഇട്ടുകൊടുക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ വാക്ക് തെറ്റി എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ അംഗീകരിക്കില്ല. എന്നിട്ട് ഇതേ മുസ്ലിങ്ങൾ തന്നെ പറയും ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് നിരർത്ഥകമാണ്, അത് തെറ്റാണ്. ഇത് തമ്മിലൊരു പൊരുത്തമില്ല. സത്യനിഷേധികളുടെ മനസ്സിൽ ഞാൻ ഭയം ഇട്ടുകൊടുക്കുന്നതാണ്. ഈ ഒരൊറ്റ സാധനം മാത്രം വായിച്ചാൽ ഇസ്ലാമോഫോ എന്നുള്ള വാക്ക് ഒരു മുസ്ലിം ഉന്നയിക്കാനേ പാടില്ല. കാരണം അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ഭയം ഇവിടെ കയറ്റിക്കഴിഞ്ഞു, നമ്മൾ എന്ത് ചെയ്യാനാ? നമ്മളിവിടെ തുള്ളും. There's no other option, അല്ലേ? ഭയം ഇട്ട് കൊടുത്തു കഴിഞ്ഞു പുള്ളി. എന്നിട്ട് ബാക്കി പറയുന്നതൊക്കെ വളരെ സമാധാനത്തിൻ്റെ വരികളാണ്. അവരുടെ കഴുത്തുകൾക്ക് മീതെ നിങ്ങൾ വെട്ടിക്കൊള്ളുക, ചുമ്മാ ജസ്റ്റ് ഫോർ എ ഹൊറർ. അവരുടെ വിരലുകൾ നിങ്ങൾ മുറിച്ചെടുത്തുകൊള്ളുക. എണ്ണിപ്പഠിക്കാം അല്ലേ? 1 2 3 4 അങ്ങനെയൊക്കെ ചെയ്യാൻ. ഇത് ഏത് പുസ്തകത്തിലായത്? സമാധാന പുസ്തകത്തിൽ. ഓക്കെ. 9:123, സത്യവിശ്വാസികളെ നിങ്ങളുടെ അയൽക്കാരായ സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക, അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. എപ്പോഴും ചിരിക്കരുത്, നിങ്ങളെ കാണുമ്പോൾ ആ യാസ്. ഇനി രണ്ടാം ഖുർആൻ എന്നറിയപ്പെടുന്ന സഹീഹ് ബുഖാരിയുടെ ഒരു പുസ്തകത്തിൽ അബൂ ഹുറൈ നിവേദനം, റസൂൽ പറഞ്ഞു, ജൂതന്മാരോടോ ക്രിസ്ത്യാനികളോടോ നിങ്ങൾ സലാം കൊണ്ട് ആരംഭിക്കരുത്. തുടക്കത്തിൽ സലാം പറയരുത്, നിങ്ങൾ നോക്കണം, അവൻ്റെ മുദ്ര ശ്രദ്ധിച്ചിട്ട് അവനോട് സലാം പറയരുത്. അവരെ നിങ്ങൾ വഴിയിൽ കണ്ടുമുട്ടിയാൽ അവരോട് പ്രയാസം പ്രകടമാക്കണം. വളരെയധികം കഠിന ഹൃദയനായിട്ട്, എനിക്ക് അത്രയും ആക്ട് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ വളരെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ താറ്റുക എന്ന് പറയും മലയാളത്തിൽ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പറഞ്ഞു ജസ്റ്റ് ഇങ്ങനെയൊക്കെ വളരെയധികം സമ്മോഹനമായ ഉപദേശങ്ങൾ നിറഞ്ഞ ഇതൊരു എന്താ പറയുക സാമ്പിളായിട്ട് എടുക്കുക. ഇത് ഇങ്ങനെ അങ്ങോട്ട് പോകും. പക്ഷെ ഇതെല്ലാം പറയുന്നത് എന്തറിയാം? ഇതെല്ലാം അതിൻ്റെ സാഹചര്യം അനുസരിച്ച് എടുക്കണം. യുദ്ധ സാഹചര്യം, കോണ്ടക്സ്ച്വലൈസേഷൻ, മൊത്തം കോണ്ടക്സ്ച്വലൈസേഷൻ.
അല്ല, ഇത് നിങ്ങൾ അടർത്തിയെടുക്കുന്നതാണ്, ഈ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ഒറ്റയ്ക്ക് ഉപയോഗിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ചില ചോദ്യങ്ങൾ, ഈ കോണ്ടക്ച്വലൈസേഷൻ എന്നുള്ള സാധനമാണ് ഒരു ചോദ്യം. ഈ സാധനം കോണ്ടക്ച്വലൈസ്ഡ് ആണ്, അങ്ങനെ ഉപയോഗിക്കാവൂ എന്ന് ഈ പുസ്തകത്തിലോ അതിൻ്റെ തഫ്സീറുകളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഹദീസുകളിലോ മുഹമ്മദ് പറഞ്ഞിട്ടുണ്ടാവും. മുഹമ്മദ് പറഞ്ഞെങ്കിലല്ലേ നമുക്ക് വിലയെടുക്കാൻ പറ്റും. ഖുറാൻ എഴുതിയ ആൾ പറഞ്ഞെങ്കിലേ ഖുറാനെ കുറിച്ച് നമുക്കൊരു ആധികാരികമായ കാര്യം കിട്ടുള്ളൂ. കാര്യം പല അംബിഗ്യൂസ് ആയിട്ടുള്ള ലൈൻസ് ഉണ്ട്, ഇക്വിവോക്കൽ ആയിട്ടുള്ള ലൈൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷേ എവിടെയെങ്കിലും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ ഇത് യുദ്ധത്തിനുള്ളതാണ്, അല്ലെങ്കിൽ അതിൻ്റെ സാഹചര്യത്തിൽ മാത്രം വാലിഡാണ്? സാഹചര്യത്തിൽ, ജനിച്ച സാഹചര്യത്തിൽ, ഉണ്ടായ സാഹചര്യത്തിൽ മാത്രം വാലിഡ് ആയിട്ടുള്ള കാര്യമല്ല ഇസ്ലാം. ഇസ്ലാം പരമ്പരാഗതമായി ചിരപുരാതനമായി എറ്റേണലായി ട്രൂത്താണ് എന്നാണ് പറയുന്നത്. എറ്റേണൽ ട്രൂത്തിന്റെ അർത്ഥം അന്ന് ശരിയാണ്, ഇന്നും ശരിയാണ്, എന്നും ശരിയാണ് എന്നാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു വാദത്തിന് ഒരർത്ഥമില്ല. പിന്നെ അവരെന്തിനാണ് ഈ കോണ്ടക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്? ചില സ്ഥലങ്ങളിൽ കോണ്ടക്ച്വലൈസ് ചെയ്ത് കഴിഞ്ഞാൽ കുളിപ്പിച്ചെടുക്കാം. പക്ഷേ എന്നാലും ആ സാധനം അവിടെ മദർ ബോർഡിൽ അത് കിടക്കുന്നുണ്ട്, ഐക്കൺ നീക്കം ചെയ്യുന്നുണ്ട് നിങ്ങൾ ഡെസ്ക്ടോപ്പിൽ നിന്ന് കോണ്ടക്ച്വലൈസ് ചെയ്ത്. പക്ഷേ പ്രോഗ്രാമിൽ ചെന്ന് അൺഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല, അതുകൊണ്ട് അവിടെ കയറി വരും. ഐക്കൺ പോയെന്ന് ചൊല്ലി സാധനം പോകും. You are just deleting the icon. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, ഇത് കോണ്ടക്ച്വലൈസ്ഡ് ആണെന്ന് ആരോടാ പറയേണ്ടത്? ഇസ്ലാം ഫിയർ അല്ലെങ്കിൽ ഇസ്ലാം ഫോബിയൊക്കെ അനുഭവിക്കുന്ന മനോരോഗികൾ ചിലർ പറയുന്നത് അവർക്ക് എന്തോ വലിയ മാനസികമായ പ്രശ്നമാണെന്നാണ്. അവരോടാണോ പറയേണ്ടത്? അല്ല, ഇത് പറയേണ്ടത് ഇതിൻ്റെ ആക്ടേഴ്സിനോടാണ്. ഈ പറയുന്ന ലൈൻസ് അനുസരിച്ച്, ഉപദേശങ്ങളനുസരിച്ച് പ്രവർത്തിക്കുന്ന മനുഷ്യർ ഈ ലോകത്തുണ്ട്. അവരോട് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി ഇത് കോണ്ടക്ച്വലൈസ്ഡ് ആണ്. അല്ലാത്തവരോട് നമ്മൾക്ക് കോണ്ടക്ച്വലൈസ്ഡ് ആണെങ്കിൽ നമുക്ക് നല്ലത്, മറ്റുള്ളവർക്ക് നല്ലത്. We will clap, very good, these are all contextualised. ആ സന്ദർഭത്തിൽ ആ സമയത്ത് മാത്രം പ്രാധാന്യമുള്ള കാര്യങ്ങൾ, റെലവൻസ് ഉള്ള കാര്യങ്ങൾ. ഇപ്പൊ റെലവൻസ് ഇല്ല, okay good fine, we will clap. കൈകൾ തേയുന്നത് വരെ കൈയടിക്കാൻ തയ്യാറാണ്. പക്ഷേ അങ്ങനെ അല്ലല്ലോ നടക്കുന്നത്. അപ്പോൾ ആരോടാ പറയേണ്ടത്? എല്ലാവരോടും പറയണം. അല്ലാതെ ഈ വെറുതെ കോണ്ടക്ച്വലൈസേഷൻ കോണ്ടക്ച്വലൈസേഷൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കോണ്ടക്ച്വലൈസേഷനെ കുറിച്ച് മനോഹരമായ ഒരു കത്ത് ഞാൻ ഈ അടുത്തിടെ കണ്ടു. അതിനകത്ത് ഒരാൾ എഴുതിയിരിക്കുകയാണ്, ഒരു വിവാഹ കത്താണ്. അതിൽ പെൺകുട്ടി എഴുതിയിരിക്കുകയാണ്, marriage marriage marriage, I don't like it, I avoid, but my relatives like marriage, I can't avoid. ഇതാണ് ഈ കോണ്ടക്ച്വലൈസേഷൻ ഓഫ് ഖുറാനിക് ലൈൻസിന് പറ്റിയ അതിന് ഒപ്പം നിൽക്കുന്ന ഒരു ജോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് അകാരണമായ ഒരു മതിഭ്രമമാണ് എന്നുള്ള വാദത്തിന് ഇസ്ലാം തന്നെ അനുകൂലം അല്ല. ഇസ്ലാമിൻ്റെ വലിയ വലിയ പണ്ഡിതന്മാർ പോലും അത് അംഗീകരിക്കുന്നില്ല. ഓക്കെ, ഇത് വാൾ കൊണ്ടുവന്നതാണ് എന്ന് മൗദൂദി പറയുന്നു. മൗദൂദിയുടെ ഈ ലൈൻസാണ് നമ്മുടെ പ്രകാശ് രാജ് കടമെടുത്തുകൊണ്ട് KGFൽ അടിച്ചു വിട്ടത്. ഇത് ചോര കൊണ്ടെഴുതിയ കഥയാണ്, മഷി കൊണ്ട് തുടരാനാവില്ല, മുന്നോട്ട് പോകണമെങ്കിൽ വീണ്ടും ചോര തന്നെ ചോദിച്ചുകൊണ്ടേയിരിക്കും. It's not that simple.